ഹലോ ഗെയ്സ്, നമുക്കൊരു മഞ്ഞളിച്ചപ്പം കണ്ടാലോ? എൻ്റെ അമ്മായി ഉണ്ട് കേട്ടോ, കാസർഗോഡാണ്. അമ്മായി വരുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ മഞ്ഞളിച്ചപ്പമൊക്കെ കാണിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ അങ്ങ് ഞാനും പോയിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് മഞ്ഞളിൻ്റെ ഇല എടുത്തുകൊണ്ട് വന്ന്, പിന്നെ അരി ഞാൻ തലേക്കുന്ന ദിവസം തന്നെ വെള്ളത്തിലിട്ടിരുന്നു. റേഷൻ അരിയാണ് ഇത്, നമ്മൾ ചോറ് വയ്ക്കുന്ന അരി. അത് മിക്സിയിൽ അരച്ച് വെച്ച്, എന്നിട്ട് അതിനകത്ത് ഒരു ഉപ്പും നല്ല ജീരകപ്പൊടിയും ഏലക്ക പൊടിയും കൂടി ഇട്ടിട്ട് കുഴച്ച് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് തേങ്ങ ചിരകി, ചക്കര ഞാൻ ഉരുക്കാൻ വെച്ചിരുന്ന അതിനകത്ത് ഉരുകി വന്നപ്പോൾ തേങ്ങ ഇട്ട് മിക്സ് ചെയ്ത് നല്ല കട്ടിക്കാക്കണം കേട്ടോ, നല്ല കട്ടി. എന്നിട്ട് ഈ മഞ്ഞളിച്ചപ്പം ഉണ്ടല്ലോ, നല്ലൊന്ന് കുറുകണം കേട്ടോ. ചക്കര നല്ലൊന്ന് കുറുകിയിട്ട് നമ്മൾ തേങ്ങയിട്ട് നല്ല കട്ടി വരണം, അല്ലെങ്കിൽ അത് ഒലിച്ചു പോകും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഇല്ല മഞ്ഞളിൻ്റെ ഇല എടുത്ത് നല്ലോണം കഴുകി അതിനകത്ത് മാവ് ഉണ്ടയാക്കി അങ്ങനെ പരത്തി. ഞാൻ പക്ഷേ ഇല ഇത്തിരി എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇത്തിരി കൂടുതൽ മാവ് വന്നപ്പോൾ ഞാൻ ഇത്തിരി കട്ടിക്കാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത്ര കട്ടിക്കൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ട് മതി. ഇന്ന് ഞാൻ പരത്തിയപ്പോൾ ഇച്ചിരി കട്ടി കൂടിപ്പോയി, എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു ഇത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നല്ലോണം പരത്തി കൈ കൊണ്ട് തന്നെ പരത്തി. എന്നിട്ട് നമ്മൾ ആ ഉരുക്കി വെച്ചേക്കുന്നുണ്ടല്ലോ ചക്കരയെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ലിക്വിഡ് അത് അതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് ചെറുതായിട്ട് മടക്കി നമ്മൾ ഇലയടയൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ ഇലയൊന്ന് മാറിയെന്നേ ഉള്ളൂ. എന്നിട്ട് ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, നമ്മൾ ഇഡ്ഡലി കുട്ടുക, അതിനകത്തേക്ക് മടക്കി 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 അങ്ങോട്ട് വെച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നമുക്ക് വലിയ പണിയൊന്നുമില്ല, നമ്മളെ വീട്ടിലൊക്കെ ചെയ്യാൻ. അതും മഞ്ഞളിൻ്റെ ഇലയാണല്ലോ, എത്രയോ ഔഷധിയാണ് ഈ മഞ്ഞളിൻ്റെ ഇല. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും മഞ്ഞളിൻ്റെ ഇല എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. മഞ്ഞൾ നമുക്ക് പല ഉപയോഗമുണ്ട്. അങ്ങനെ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ഞാൻ നല്ലോണം ആവി കയറ്റി വേവിച്ചങ്ങോട്ട് എടുത്ത്. പക്ഷേ ഒത്തിരിയൊക്കെ പുറത്തേക്കൊക്കെ ചാടിപ്പോയിട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഇത്തിരി കൂടുതലായിപ്പോയി ഞാൻ പരത്തിയെടുത്തപ്പോൾ. അപ്പോൾ ഞാൻ ഇത്തിരി കൂടുതലായി പോയി, അതുകൊണ്ടാണ് പുറത്തേക്ക് ചാടിപ്പോയത്. നിങ്ങൾ അത്രയൊന്നും ഉണ്ടാക്കണ്ട, ചെറിയ ബോളാക്കിയിട്ട് അതിനകത്ത് ഇലയിൽ നല്ലോണം പരത്തി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് എടുത്തു വെച്ച, പക്ഷേ അതും കൂടെ തിളച്ചങ്ങോട്ട് വരുമ്പോൾ തന്നെ അതിൻ്റെ ആവി ഇങ്ങോട്ട് പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഭയങ്കര മണമാണ് കേട്ടോ. അതിൻ്റെ മണം നമ്മുടെ മൂക്കത്തടിക്കുമ്പോൾ നമുക്ക് തിന്നോളാൻ വയ്യാതാവും. അത്ര ടേസ്റ്റിയാണ് കേട്ടോ മഞ്ഞളിച്ചപ്പം. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മഞ്ഞളിച്ചപ്പം നല്ല ടേസ്റ്റാണ്. അത് നമ്മൾ പീസാക്കി അങ്ങ് തിന്നുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഇലയുടെ മണമാണ് നമ്മളെ മൂക്കിലേക്ക് കയറി വരുന്ന ആദ്യം തന്നെ. അപ്പം തന്നെ നമുക്ക് തിന്നാൻ തോന്നും. പക്ഷേ ഇലയുടെ ആ മണവും ഇലയുടെ ആ രുചിയും ആ റേഷനരി ആണല്ലോ, അതും ഭയങ്കര ടേസ്റ്റാട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം.